നമസ്കാരം. പാകിസ്ഥാനുമായുള്ള സംഘർഷത്തിൽ തുർക്കിയെക്കാളും അസർബൈജാനേക്കാളും ഇന്ത്യക്ക് ഭീഷണി ചൈനയാണെന്ന് marikolimited chairman harshmarivala. ഇത്തരം രാജ്യങ്ങളെ നേരിടാൻ ബഹിഷ്കരണ ആഹ്വാനങ്ങളോ മറ്റെന്തെങ്കിലും പ്രതിഷേധ മാർഗങ്ങളോ വില പോകില്ല. രാജ്യത്തിന്റെ സുരക്ഷയും പരമാധികാരവുമാണ് വലുതെന്നും പറഞ്ഞ അദ്ദേഹം ഇക്കാര്യത്തിൽ ദീർഘകാല പദ്ധതി ഉണ്ടാകണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. പാരച്യൂട്ട്, അതോടൊപ്പം തന്നെ സഫോല, സൈറ്റ് വൈറ്റ്, ലിവോൺ തുടങ്ങിയ ബ്രാൻഡുകളുടെ ഉടമകളാണ് മാരിക്കോ. ഇന്ത്യ പാക് സംഘർഷം തുർക്കി, അസർബൈജാൻ ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കാനും അതോടൊപ്പം തന്നെ ഇവിടങ്ങളിലേക്കുള്ള യാത്ര ഉപേക്ഷിക്കാനുമുള്ള ആഹ്വാനത്തിലേക്ക് എത്തിയിട്ടുണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്. എന്നാൽ ഇക്കാര്യത്തിൽ ചിലരെ മാത്രം ഒഴിവാക്കുന്നത് ശരിയല്ല. പാകിസ്ഥാന് സാമ്പത്തികമായും സൈനികമായും china നൽകുന്ന പിന്തുണ എല്ലാവരും കണ്ടതാണ്. ഇന്ത്യയുടെ സുരക്ഷയും അതോടൊപ്പം തന്നെ പരമാധികാരത്തെയും അപകടത്തിലാക്കുന്ന നീക്കമാണത്. എന്നാൽ ബഹിഷ്കരണങ്ങൾ ചിലരിലേക്ക് മാത്രമായി ചുരുങ്ങുന്നത് എന്തുകൊണ്ടാണ്? നമ്മുടെ രാജ്യത്തിന് china ഉയർത്തുന്ന ഭീഷണി ചെറുതല്ല. ഇക്കാര്യത്തിൽ ശക്തമായ പ്രതിഷേധം നടത്തുമെന്നും അദ്ദേഹം സാമൂഹ്യ മാധ്യമമായ എക്സിൽ കുറിച്ചിട്ടുണ്ട്. ഏപ്രിൽ 22-ന് കാശ്മീരിലെ പഹൽഗാമിൽ നടത്തിയ ഭീകരാക്രമണത്തിൽ 26 ഇന്ത്യക്കാരാണ് കൊല്ലപ്പെട്ടത്. ഇതിന് മറുപടിയായി പാക് ഭീകര കേന്ദ്രങ്ങളിൽ india നടത്തിയ പ്രത്യാക്രമണത്തിൽ പാകിസ്ഥാന് കനത്ത നാശനഷ്ടമാണ് ഉണ്ടായത്. എന്നാൽ ഈ അവസരത്തിൽ പാകിസ്ഥാന് സൈനിക സാമ്പത്തിക സഹായത്തിനൊപ്പം പരസ്യ പിന്തുണ നൽകി കൂടെ നിന്ന രാജ്യങ്ങളാണ് തുർക്കിയും അസർബൈജാനും. ഇതിനെതിരെ ഇന്ത്യയിൽ പ്രതിഷേധം ശക്തമാവുകയും ഇവിടെ നിന്നുള്ള ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കാനുള്ള ആഹ്വാനം ഉയരുകയും ചെയ്തു. കൂടാതെ തുർക്കിയുമായി ഇനി ഒരു തരത്തിലുമുള്ള ബന്ധമില്ല എന്ന് വ്യക്തമായ ഒരു നിർദ്ദേശം കേന്ദ്ര സർക്കാർ നൽകിയിട്ടുമുണ്ട്. കൂടാതെ കേന്ദ്ര സർക്കാരിൽ തന്നെ തുർക്കി വിമാനത്താവളത്തിൽ നൽകിയിരിക്കുന്ന കരാറുകളെല്ലാം തന്നെ റദ്ദു ചെയ്യുകയും അതോടൊപ്പം തന്നെ ശക്തമായ ഒരു നയതന്ത്ര ആക്രമണവും india തുർക്കിക്ക് നേരെ നടത്തുകയാണ്. കൂടാതെ വ്യാപാരികൾ തന്നെ തുർക്കിയിൽ നിന്നുള്ള ആപ്പിളുകൾ വേണ്ട എന്ന നിലപാടുകൾ എടുത്തതോടെ വലിയ രീതിയിൽ ഒരു തിരിച്ചടി സാമ്പത്തികമായി തുർക്കിക്ക് തന്നെ നിലവിലുണ്ട്. കൂടാതെ തുർക്കിയിൽ നിന്നും ഉൾപ്പെടെ വരുന്ന ടെയിൽ ഉൽപ്പന്നങ്ങളെല്ലാം, അത് ടെയിൽ ഉൽപ്പന്നങ്ങളുമായി ബന്ധപ്പെട്ട മെറ്റീരിയലുകളുമെല്ലാം തന്നെ ഇന്ത്യൻ വ്യാപാരികൾ ഒരു നിരോധനം ഏർപ്പെടുത്തിയതോടെ തുർക്കിയുടെ സാമ്പത്തിക മേഖല തന്നെ തകർന്ന തരിപ്പണമായി. കൂടാതെ ഏതൊരു രാജ്യത്തിന്റെയും നട്ടെല്ലെന്ന് പറയുന്നത് ആ രാജ്യത്തിന്റെ ടൂറിസമാണ്. അവിടെയും #തുർക്കി ടൂറിസം എന്ന ഒരു ബോയ്ക്കോട്ടോടുകൂടി എന്ന ഒരു ഹാഷ്ടാഗോടുകൂടി സോഷ്യൽ മീഡിയയിൽ ഇന്ത്യയിലെ ജനങ്ങൾ തന്നെ, ഇന്ത്യയിലെ വിനോദസഞ്ചാരികൾ തന്നെ, അതായത് വിനോദസഞ്ചാരത്തെ ഇഷ്ടപ്പെടുന്ന നമ്മുടെ ഭാരതീയർ തന്നെ മുന്നിട്ടിറങ്ങിയതോടെ തുർക്കിയുടെ സാമ്പത്തിക അടിവേര് തന്നെ തകർന്നു എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. News desk Tatwamayi News.